ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു രുചികരമായ മസാല ദോശ ഉണ്ടാക്കിയാലോ? ആര്യഭവനിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും മസാല ദോശ ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഞാൻ ഒരു പൊട്ടറ്റോയും പിന്നെ ആ പൊട്ടറ്റോയുടെ പകുതി, ഒരു പൊട്ടറ്റോയും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ഒരു പകുതിയും കൂടി എടുത്തു. ബീട്രൂട്ട് വേണമെങ്കിൽ ഇതിന് പകരം ആഡ് ചെയ്യാം. അത് നല്ലതുപോലെ പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഉപ്പ് ഞാൻ ചെറുതായിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പുഴുങ്ങി പൊടിച്ച് വെച്ച്, അതാണ് ഫസ്റ്റ്. സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മൾ കടുക് വറക്കാനുള്ള സാധനങ്ങളാണ്. കടുക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് ഉഴുന്ന് പരിപ്പിടണം. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ. ഞാൻ ഒരു പൊട്ടറ്റോ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി സവാള, അത് അതേ പ്രൊപ്പോർഷനിൽ പോകണം. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് മല്ലിയിലയാണ്. എന്നാലേ ആ നമുക്ക് ആ ആര്യഭവനിലൊക്കെ ചെന്നാൽ ഉള്ള മസാല ദോശ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം അത് ഒരിക്കലും അത് സ്കിപ്പ് ചെയ്യരുത്. അപ്പം മല്ലിയില, പിന്നെ ഇഞ്ചി, ഒരു ചെറിയ ഇഞ്ചി, പച്ചമുളക് നമ്മുടെ എരിക്കനുസരിച്ച് നമുക്ക് വേണം. ഞാൻ ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. എരി നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ കറിവേപ്പില, ഒരു വറ്റൽമുളക്. ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പം ദോശമാവിൻ്റെ ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ദോശ ഇത് എങ്ങനെ ദോശമാവ് ഉണ്ടാക്കുന്ന അതിൻ്റെ ബാറ്ററുണ്ടാക്കുന്ന വിധം അതിനകത്ത് അറിയാൻ പറ്റും. അപ്പം ഞാൻ ഈ പൊട്ടറ്റോ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഞാനിതിൻ്റെ ചട്ടിയും കൂടെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു നമുക്ക് ആവശ്യമുള്ള തേങ്ങ എടുത്ത് തേങ്ങയുടെ കൂട്ടത്തിൽ പിന്നെ കറിവേപ്പില, മല്ലിയില, ഒരു ചെറിയ ഉള്ളി, ഉപ്പ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് അരയ്ക്കണം. മിക്സിക്കകത്ത് അരച്ചിട്ട് നമ്മൾ ആവശ്യമുള്ള ഒരു അതിൻ്റെ ആവശ്യത്തിനുള്ളൊരു പാത്രത്തിനെടുത്തിട്ട് അതിനകത്തോട്ട് കടുക് പൊട്ടിച്ചിടാവൂ. അല്ലാതെ നമ്മൾ ആ ചീനിച്ചട്ടിയിലോട്ട് ഈ ബാറ്റർ ഒഴിക്കരുത്. അപ്പം കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കടുക്, ഇതെല്ലാം കൂടെ കടുക് വറുത്തിട്ട് ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചാൽ മതി. അപ്പോൾ അതാണ് ചട്നി. ഇതിൻ്റെ ഞാൻ റെസിപ്പി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഒരു എല്ലാവർക്കും അറിയാം എന്ന് ഞാനങ്ങ് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മസാല ദോശയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം ഏകദേശം ഇതായി. ഞാൻ ആവശ്യത്തിന് ഉപ്പൊഴിച്ചു. നമുക്ക് ഇച്ചിരി ഒരു അര ടീസ്പൂൺ ഇതുകൂടെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യേ. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകരുത്, അര ടീസ്പൂണാണ്. ഒത്തിരി മഞ്ഞൾപ്പൊടി ആയാലും കൊള്ളത്തില്ല. അപ്പോൾ ഇത് ഏകദേശം ഇതായി. ഇനി നമുക്കിതിൻ്റെ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ക്യാരറ്റും കൂടെ ചേർക്കാം. അതിനകത്ത് നമുക്ക് ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ബീട്രൂട്ടും ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
അപ്പം പൊട്ടറ്റോയും ക്യാരറ്റും എല്ലാം അതിനകത്ത് ആഡ് ചെയ്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട്, ഉപ്പ് വേണമെങ്കിൽ ഇപ്പം നോക്കാം, ഞാൻ നോക്കി എല്ലാം കറക്റ്റാണ്. പിന്നെ ഈ ഇൻഗ്രീഡിയൻസിനകത്ത് ഒരു കുറച്ച് നെയ്യൂടെ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു അര ടീസ്പൂൺ എന്ന് തന്നെ പറയാം, അത്രയും. ഇതെല്ലാം അതിൻ്റെ ഒരു ടിപ്പാണ്. അല്ല, ശരിക്കും 100% പെർഫെക്ഷൻ. നമ്മൾ ശരവണ ഹോട്ടലിൽ പോയി കഴിച്ച്, ശരവണയിലോ ആര്യഭവനിലൊക്കെ പോയി കഴിക്കുമല്ലോ, അതേ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി കിട്ടും. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് അതിൻ്റെ ഫില്ലിങ്ങായി. ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം ദോശക്കല്ല് അടുപ്പേ വെച്ചു നമുക്ക് ബാറ്ററൊഴിക്കാമേ. ഇതുണ്ട്, ഇതുപോലെ നല്ലതുപോലെ തിന്നായിട്ട് പരത്തണം. തിന്നായിട്ട് പരത്തുമ്പം നല്ലതുപോലെ അത് വേവട്ടെ. എന്നിട്ട് നമുക്ക് ഒരു കുറച്ച് നെയ്യ് ഒഴിക്കണേ, നല്ലതുപോലെ ഒന്ന് വേവട്ടെ. അപ്പം ദോശക്കല്ല് ഞാൻ കുറച്ച് നെയ്യ് ഇപ്പം ഇതുപോലെ മൊരിഞ്ഞ് വന്നപ്പം നെയ്യ് കുറച്ച് ആഡ് ചെയ്തു. നെയ്യ് ആഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി നമുക്ക് ഫില്ലിങ് വെക്കാം. ആവശ്യത്തിനനുസരിച്ച് വെക്കാമേ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ. ഇനി നമുക്ക് ചുരുട്ടിയെടുക്കാം. കണ്ടോ, നല്ല മുരുമുരാന്നിരിക്കുവേ. അപ്പോൾ ഇതാണ് നമ്മുടെ ദോശ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇനി മൊരിയണമെങ്കിൽ ഇച്ചിരി കിടക്കാം, അല്ലെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ, ഹായ് ഗെയ്സ്, ഇതാണ് നമ്മുടെ ഫൈനൽ മസാല ദോശ. വളരെ നല്ല ടേസ്റ്റിയാണ്, ക്രിസ്പിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ആര്യഭവൻ ഹോട്ടലിൽ കഴിക്കുന്ന പോലെ തന്നെ വളരെ ടേസ്റ്റുള്ള മസാല ദോശയാണ്. ഈ ചട്നിയും പിന്നെ സാമ്പാറുണ്ടെങ്കിൽ അതും കൂട്ടി കഴിക്കാം. അപ്പം നല്ല ചൂടോടെ വേണം കഴിക്കാൻ. ദോശ മറിച്ചിടരുത്, ആ മൊരിഞ്ഞിട്ട് വേണം. നമ്മൾ മൊരിഞ്ഞ് നെയ്യ് ഒഴിച്ചിട്ട് ഫില്ലിങ് ഇട്ട് മടക്കിയെടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, thank you, God bless you all.